ഉല്ലാസവേളകൾ ആനന്ദകരമാക്കാൻ ഫൺ സിറ്റി പാർക്ക്. വണ്ടൂരിന്റെ വികസനങ്ങളിൽ മാറ്റത്തിന്റെ വർണ്ണവിസ്മയമൊരുക്കി ഫൺ സിറ്റി പാർക്ക്. മുതിർന്നവർക്കും കുട്ടികൾക്കും കളിച്ചുല്ലസിക്കാൻ ഇനി മറ്റു പട്ടണങ്ങൾ ആശ്രയിക്കേണ്ടതില്ല. ഇവിടെ Rambo, Dora Dora, sky jumper, jet train, boat pool, swimming pool, giant wheel, helicopter, cross chair, Columbus, children's ride, inflatable balloon, 16D cinema, horror planet, children's play area, children's car, London bus തുടങ്ങി നിരവധി റൈഡുകളുമായി ഫൺ സിറ്റി പാർക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Fun city park, Manalimal bus stand, Wandoor.
ഗുണമേന്മ ഉറപ്പുവരുത്തിയ ബേക്കറി ഉൽപ്പന്നങ്ങൾക്ക് പുറമെ special fried chicken, Arabian chicken മന്തി, മസാല ഷവായകൾ, ഷവർമ, വിവിധ തരം ബർഗറുകൾ, സാൻഡ്വിച്ചുകൾ തുടങ്ങി മീറ്റിംഗ് ഹാൾ ഉൾപ്പെടെയുള്ള അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor.
വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിംഗ് സെന്റർ, ലൈബ വെഡിംഗ് സെന്റർ. വില വളരെ കുറവാണ്.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.
Wandoor സഹ്യ Arts and Science College Anti Narcotic സെല്ലും എക്സൈസ് ഓഫീസ് നിലമ്പൂരും സംയുക്തമായി ലഹരി വിരുദ്ധ ബോധവൽക്കരണ പരിപാടി സംഘടിപ്പിച്ചു. കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ സർഫറാസ് നവാസ് എം.എ. അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ നിലമ്പൂർ എക്സൈസ് ഇൻസ്പെക്ടറും ജനമൈത്രി സ്ക്വാഡ് ഓഫീസറുമായ സുരേഷ് ബാബു ആർ.പി. ക്ലാസ് എടുത്തു.
അതേപോലെ തന്നെ ഇതിന്റെ ബോർഡ് ഡയറക്ടേഴ്സ്, അതിലുപരി എന്റെ മുന്നിലിരിക്കുന്ന നിങ്ങൾ, നമ്മുടെ വിദ്യാർത്ഥികൾ, അവർക്കെല്ലാവർക്കും കേരള സംസ്ഥാന എക്സൈസിന്റെയും കേരള സർക്കാരിന്റെ ലഹരി വർജന മിഷൻ വിമുക്തിയുടെയും ഹൃദ്യമായ അഭിവാദ്യങ്ങൾ ആദ്യം തന്നെ ഈ അവസരത്തിൽ നേരുകയാണ്. ഞാൻ പറഞ്ഞു, 1921 ആഗസ്റ്റ് മാസം 21-ാം തീയതി നമ്മുടെ വള്ളുവമ്പ്രം തൊട്ട് മലപ്പുറം വരെയുള്ള ദേശീയപാതയുടെ ഓരത്തിന് ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടിയത് ആരായിരുന്നു? നമ്മൾ മലയാളികളായിരുന്നു, നമ്മൾ വള്ളുവനാട്ടുകാരായിരുന്നു, നമ്മൾ ഏറനാട്ടുകാരായിരുന്നു. എന്തിനു വേണ്ടിയിട്ടായിരുന്നു ആ പോരാട്ടം? എന്തിനു വേണ്ടിയിട്ടായിരുന്നു പോരാട്ടം? Mister George, I want to came here to brought the substance of the freedom of India in my hands. If you don't have to give my nation's freedom, have a grave to me here, have a grave to me here. എന്താ നിന്റെ മലയാളം? അല്ലയോ സൂര്യനസ്തമിക്കാത്ത ബ്രിട്ടീഷ് സാമ്രാജ്യത്തിന്റെ അധിപനായ ജോർജ് അഞ്ചാമൻ, ഞാൻ വന്നിരിക്കുന്നത് എന്റെ നാടിന്റെ സ്വാതന്ത്ര്യം എന്റെ കൈക്കുടന്നവരെ വാങ്ങിക്കൊണ്ട് പോകുന്നതിനാണ് ഞാനിപ്പോൾ ഈ ഇംഗ്ലണ്ടിന്റെ മണ്ണിൽ നിൽക്കുന്നത്. ഞാൻ എന്റെ ഭാരതത്തിന്റെ മണ്ണിലേക്ക് തിരിച്ചു പോകണമെങ്കിൽ എന്റെ നാടിന്റെ സ്വാതന്ത്ര്യം എന്റെ കൈക്കുടന്ന നിറയെ വാങ്ങിക്കൊണ്ട് പോകുന്നതിനാണ് ഞാൻ സ്വാതന്ത്ര്യമില്ലാത്ത എന്റെ മണ്ണിലേക്ക് ഞാൻ തിരിച്ചു പോകുന്നില്ല. നിങ്ങൾ എന്റെ നാടിന്റെ സ്വാതന്ത്ര്യം തിരിച്ചു തരുന്നില്ല എങ്കിൽ ഈ ബ്രിട്ടന്റെ മണ്ണിൽ എനിക്ക് വേണ്ടി ഒരു കല്ലറ തീർക്കുക, ഈ ബ്രിട്ടന്റെ മണ്ണിൽ എനിക്ക് വേണ്ടി ഒരു കല്ലറ തീർക്കുക എന്ന് പറഞ്ഞവരാണ് ധീരദേശാഭിമാനികൾ. അതാണ് ഇന്ന് നമ്മൾ 2025-ൽ നിൽക്കുമ്പോൾ, ഏകദേശം ഒരു 100 വർഷങ്ങൾക്ക് പുറകിലേക്ക് എടുക്കുമ്പോൾ കേരളത്തിന്റെ തെരുവോരങ്ങളിൽ നടന്നിരുന്നത്. ഇന്ന് എന്താ നടക്കുന്നത് മക്കളെ?
Programme coordinator Muhammad Shahin K C, economics വിഭാഗം മേധാവി മുഹമ്മദ് ഇബ്രാഹിം കെ ടി, നാക് കോർഡിനേറ്റർ സഫറുദ്ദീൻ എം, വിദ്യാർത്ഥി റിൻഷാദ് എൻ കെ എന്നിവർ സംസാരിച്ചു. News bureau, Wandoor.